നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് അധികം കാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ആയിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മോഡലായിരുന്നു B M W. B M ഡബ്ല്യുവിൻ്റെ M ഫോറിൻ്റെ കുറച്ചധികം മോഡലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്കും റെഡും കളർ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡോറും ഡിക്കിയും ബോണറ്റും അതേപോലെ ലൈറ്റ് സൗണ്ടും എല്ലാം വർക്ക് ചെയ്യുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മോഡൽ തന്നെയാണിത്. ലൈറ്റ് സൗണ്ടൊക്കെ വർക്കിംഗ് ആണ് ഇതിൻ്റെ. അടുത്ത ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന മിനി കൂപ്പറാണ്. മിനി കൂപ്പറിൻ്റെ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, അതേപോലെ റെഡും ഗ്രീനും ഒക്കെ കളർ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളായിരുന്നു. നമ്മൾ കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു മോഡലായിരുന്നു. അതിൻ്റെ കുറച്ച് അധികം കാറുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത വൺ is to sixty ഫോറിലെ ചെറിയ കാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നാല് മോഡലുകൾ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ കാറുകൾ തന്നെയാണ് ഇതെല്ലാം വരുന്നത്. അടുത്ത നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഡിഫൻഡറിന്റെ പഴയ മോഡലും അതുപോലെ താറിന്റെ രണ്ട് കളറുകളുമാണ്. കഴിഞ്ഞ വട്ടം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന മോഡലുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെറിയൊരു എമൗണ്ടിലൊക്കെ മേടിക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഇതൊക്കെ. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വൺ is to sixty ഫോറിന്റെ കാറുകളാണ്. ഡോഡ്ജിന്റെ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ കാറുകൾ തന്നെയാണ്. ഡോർ ഓപ്പണിംഗ് അല്ല, അല്ലാത്ത നോർമൽ മോഡലുകളാണ്. വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്ത നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബുള്ളറ്റിന്റെ മിനിയേച്ചറാണ്. രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് വെറൈറ്റി കാറുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ കാറുകൾ തന്നെയാണ്. ചെറിയൊരു എമൗണ്ടിലൊക്കെ മേടിക്കാൻ പറ്റിയ മോഡലാണ്. ഇതിന്റെ ഡോറൊക്കെ മുകളിലോട്ട് ഓപ്പൺ ചെയ്യാവുന്ന, ഇത് ഡോറും കാര്യങ്ങളെല്ലാം ഓപ്പൺ ചെയ്യാവുന്ന മോഡൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അടുത്തായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടൊയോറ്റയുടെ ഒരു മോഡലാണ്. ഇതിന്റെ ലൈറ്റൊക്കെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാൻ പറ്റുന്ന മോഡലാണ് ഇതുണ്ട്. അതുപോലെ തന്നെ വൺ is to forty three സ്കെയിലിന്റെ കുറച്ച് കാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് one is to forty three scale തന്നെയാണ്. പോർഷയുടെ ലംബോർഗിനി, അങ്ങനെ കുറച്ച് മോഡലുകൾ ഇതിലെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബസ്, നമ്മളിത് ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ബസ്സിന്റെ രണ്ട് മൂന്ന് കളറുകൾ അവൈലബിൾ ആണ്.